3 വർഷമായി പുതുക്കിപ്പണിയാതെ ഓർമ്മ മാത്രമായി ബദിയടുക്ക ബീജന്തടുക്ക ബസ് കാത്തിരിപ്പ് കേന്ദ്രം. മേൽക്കൂര തകർന്ന് യാത്രക്കാർക്ക് പരിക്കേറ്റ ഘട്ടത്തിൽ പൊളിച്ചു മാറ്റിയതായിരുന്നു. ഉടൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്ത്.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.
Badiyadka ഗ്രാമപഞ്ചായത്തിന്റെ 10-ാം വാർഡ് ചെർക്കള കല്ലടുക്ക റോഡിൽ ബീജന്തടുക്ക ബസ് വെയിറ്റിംഗ് ഷെഡ് അപകടത്തെ തുടർന്ന് പൊളിച്ചു നീക്കി 3 വർഷം പിന്നിടുന്നു. മേൽക്കൂര തകർന്ന് ബസ് കാത്തുനിന്ന യാത്രക്കാർക്ക് സാരമായി പരിക്കേൽക്കുന്ന ഘട്ടത്തിലായിരുന്നു പൊളിച്ചു മാറ്റാനുള്ള നടപടിയുണ്ടായത്. ഉടൻ പുതുക്കിപ്പണിയുമെന്ന വാഗ്ദാനത്തിൽ മുഴുവനായും പൊളിച്ചെടുത്ത ബസ് വെയിറ്റിംഗ് ഷെഡില്ലാത്തതിനാൽ യാത്രക്കാരായ പ്രദേശവാസികൾ നേരിടുന്നത് വലിയ ദുരിതമാണ്. ദിനംപ്രതി സ്കൂളിലേക്കും ജോലിക്കുമായി നൂറുകണക്കിന് ആളുകൾ ബസ് കാത്തു നിൽക്കുന്ന ഈ പ്രദേശത്ത് വെയിറ്റിംഗ് ഷെഡില്ലാത്തത് വലിയ പ്രതിസന്ധിയാണ്. മഴക്കാലവുമായതോടെ നനയാതെ കാത്തുനിൽക്കാൻ ഇടമില്ലാത്തതിനാൽ നനഞ്ഞാണ് കുട്ടികൾ സ്കൂളിൽ പോലും എത്തുന്നത്. ചിന്മയ വിദ്യാലയം, അസീസി സ്നേഹാലയം, ഹയാത്തുൽ ഇസ്ലാം മദ്രസ തുടങ്ങിയ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലെത്താൻ ജനങ്ങൾ ആശ്രയിക്കുന്ന ബസ് വെയിറ്റിംഗ് ഷെഡിനാണ് ഈ ദുർഗതിയെന്ന് പ്രദേശവാസികൾ പറയുന്നു.
3 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് മേൽക്കൂര പൊളിഞ്ഞു വീണ് മൂന്ന് പേർക്ക് സാരമായി പരിക്കേൽക്കുകയും ഉടനെ പഞ്ചായത്ത് അധികൃതർ വന്ന് അതിനെ പൊളിച്ചു മാറ്റുകയും ചെയ്തതല്ലാതെ ഇതുവരെയും അതിന് ഒരു പരിഹാരവും കണ്ടിട്ടില്ല. ഈ 10-ാം വാർഡ് പ്രസിഡന്റിന്റെ വാർഡ് കൂടിയാണ്. 4.5 വർഷം കൊണ്ട് ഒരു വികസനവും ഈ വാർഡിലേക്ക് നടന്നിട്ടില്ല. മദ്രസ വിദ്യാർത്ഥികളൊക്കെ പോകുന്ന ഈ പ്രദേശത്ത് ഒരു ലൈറ്റ് പോലും സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. തൊട്ടപ്പുറം പോയാൽ രാത്രിയോ പകലോ എന്നോ അറിയാത്ത വികസനങ്ങളാണ് മറ്റു വാർഡുകളിൽ കാണപ്പെടുന്നത്. ഇതിന് ഒരു പരിഹാരവും കണ്ടിട്ടില്ല. ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡാണ് ബീജന്തടുക്ക. മദ്രസ വിദ്യാഭ്യാസത്തിനെത്തുന്ന കുട്ടികൾ പോലുമുള്ളപ്പോൾ പ്രദേശത്തൊരു ലൈറ്റ് പോലും സ്ഥാപിക്കാൻ കഴിഞ്ഞില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. പ്രതിസന്ധിയിൽ ഉടൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Kasaragod.